കഥ തീർത്ഥാടനം. രചന ഷെജീന ഗുരുവായൂർ. അവതരണം റിഫ മഞ്ചേരി. ഉമ്മ, ഞാൻ നിങ്ങളെക്കാളും വലുതായില്ലേ? എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയൂ? ആ ഖദീജോ, ഉമ്മാൻ്റെ കുട്ടി ഒരു വല്യമ്മയൊക്കെ ആവേണ്ടി വരും, നൂർജഹാൻ ചിരിച്ചുകൊണ്ട് മോളോട് പറഞ്ഞു. അപ്പോൾ ഉംറ ചെയ്യാൻ പോവാലേ ഉമ്മ? ഇക്കാക്കാനെയും ഇത്താത്താനെയും കൂട്ടി ഇപ്പാൻ്റെ ഒപ്പം. അപ്പോൾ ഉമ്മ വേണ്ട ഖദീജോ? ഉമ്മാനെ കൂട്ടാതെ ഞങ്ങൾ പോകുമോ? എനിക്കെൻ്റെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൈ പിടിച്ച് അവിടെ നടന്നു കാണാൻ പൂതിയാവുന്നുണ്ട്. ഇൻഷാ അല്ലാ വിശുദ്ധ കഅബാലയം തവാഫ് ചെയ്യാനേ നമുക്കെല്ലാവർക്കും റബ്ബ് വിധിയേകട്ടെ മോളെ, ആമീൻ. നൂർജഹാൻ രാത്രിക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഭർത്താവ് അലി കച്ചവടം കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങെത്തും. ദേ ഉപ്പ വന്നു. സൈക്കിളിൻ്റെ ബെല്ല് കേട്ടതും സമീർ ഓടി വന്ന് കതക് തുറന്നു. ഉപ്പാൻ്റെ കുട്ടി ബാ. ഖദീജു ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നു. നബീല എന്തിയേ? ഞാൻ ഇവിടെ ഉണ്ടിപ്പാ. നിസ്കാരപ്പായ മടക്കി അവളും വന്നു. മൂന്ന് മക്കൾക്കും അലി പോക്കറ്റിൽ നിന്ന് മുട്ടായി എടുത്തു കൊടുത്തു. ഇങ്ങൾ പോയി കുളിച്ച് നിസ്കരിച്ച് വരി, ഞാൻ അപ്പോഴേക്കും ചപ്പാത്തി ചുട്ടുവരാം. അല്ല നൂർജോ, ഗോതമ്പ് കഞ്ഞി മാറ്റിയോ? കുട്ടികൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയതാ. അങ്ങനെ അവർ അത്തായം കടിച്ച് കിടക്കാൻ നേരം ഖദീജ ഉപ്പാനോട് പറഞ്ഞു, ഉപ്പ നമുക്ക് ഉംറക്ക് പോവാം. ഓൾക്കിപ്പോൾ അവിടെ പോണെന്നാ പറയുന്നേ. ഇതുവരെ എന്നോടായിരുന്നു ചോദ്യം, ഇനിയിപ്പോൾ വാപ്പാനോടായോ? മോളെ നമുക്കൊരിക്കൽ പോകണം. ഇപ്പം ഉപ്പാൻ്റെ കയ്യിൽ പൈസ ഇല്ല, പഠിച്ചാനറിയാലോ ഉപ്പാൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നും ഉംറ ചെയ്യാൻ പൂതിയുണ്ടെന്നും. അപ്പം നമ്മൾ ആഗ്രഹം നടത്തി തരൂലേ? തീർച്ചയായും മോൾ ദുആ ചെയ്യ്, റബ്ബ് എൻ്റെ മോളുടെ ദുആ സ്വീകരിക്കും. ഖദീജുവിൻ്റെ കുഞ്ഞിക്കണ്ണ് നിറഞ്ഞിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഖദീജുവിൻ്റെ ആഗ്രഹം ഏറി വന്നു. ഉപ്പാടും ഉമ്മാടും അവൾ അതിനെപ്പറ്റി മാറി മാറി പറയും. ഖദീജുവിൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ടൂറ് പോകാനും പലതും വാങ്ങിക്കൊടുക്കാനും ആവശ്യപ്പെടുമ്പോൾ ഇത്ര ചെറുപ്പത്തിലെ ഓളെ പുതിയ റസൂലിൻ്റെ ചാരയൊന്ന് പോകണമെന്നല്ലേ? മാഷാ അല്ലാ. അടുത്ത വീട്ടിലെ റുക്കിയാത്ത മോൻ ഉസ്മാനോട് പറഞ്ഞു. ഉസ്മാനാണെങ്കിൽ നാട്ടിൽ അത്യാവശ്യം പേരും കഴിവുള്ള ഒരാളാണ്. ഉമ്മ, ഞാൻ നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കട്ടെ, നമുക്ക് അലിക്കാക്കും ഫാമിലിക്കും ഉംറ ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്താലോ? അൽഹംദുലില്ലാ മോനെ, അങ്ങനെ ചെയ്താൽ നിനക്ക് റബ്ബിൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടും. ഞാൻ അലിക്കാട് കച്ചവടം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒന്ന് വരാൻ പറയാം. കൈ കൊണ്ടായിട്ടും ആ പുണ്യഭൂമി ചവിട്ടാൻ ഭാഗ്യം കിട്ടാത്തവരുണ്ട്. അത്രമേൽ ആഗ്രഹിച്ചിട്ടും കാശില്ലാത്തതിൻ്റെ പേരിൽ പോകാനൊക്കാത്തവരുമുണ്ട്. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമെങ്കിലും നിറവേറ്റാനാകും റബ്ബ് നമ്മളെ കയ്യിൽ കുറച്ച് സാമ്പത്തികം തന്നത്. അൽഹംദുലില്ലാ. അതെ, റബ്ബിന് സ്തുതി. അലിയും കുടുംബവും ഈ സന്തോഷ വാർത്ത അറിഞ്ഞു. ഉസ്മാനെ, മോൻ്റെ വലിയ മനസ്സിന് മുമ്പിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാകൂല. എൻ്റെ അലിക്ക, നിങ്ങൾക്ക് എന്നോട് നന്ദിയും കടപ്പാടൊന്നും വേണ്ട, ഇതെൻ്റെ കടമയാണ്. നിങ്ങളെ ചെറിയ മോള് ഖദീജുവിൻ്റെ ആഗ്രഹത്തെ പറ്റി ഉമ്മ എപ്പോഴും വീട്ടിൽ പറയുമായിരുന്നു. ഓളെ പോലെ ഞാനും പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പലവട്ടം ഉംറയും ഹജ്ജും നിർവഹിച്ചു. കഴിവുണ്ടായിട്ടും എൻ്റെ ഉപ്പാനെ മരിക്കുന്നതിന് മുമ്പ് അവിടെ നിന്ന് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചില്ല. ആ വേദന എൻ്റെ ഉള്ളിൽ കിടന്നു നീറുകയാണ്. അലിഖാനെയും ഫാമിലിയെയും ഉംറ ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യും.
ഖദീജുവിൻ്റെ സന്തോഷം ആകാശത്തോളം വലുതായിരുന്നു. മദ്രസയിലും സ്കൂളിലുമുള്ള കൂട്ടുകാരോടൊക്കെ അവൾ വാത്തോരാതെ ഉംറക്ക് പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. പള്ളിയിലെ ഉസ്താദിന് ഞാൻ വരുമ്പോൾ മുസല്ല കൊണ്ടുവരാമെന്ന് പറഞ്ഞു കുഞ്ഞിപ്പല്ല് കാട്ടി ചിരിച്ചു. അലിക്കയുടെ കുടുംബത്തിന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഉസ്മാൻ ശരിയാക്കി. ഞാനിനി പോയിട്ട് വന്നിട്ട് വിശേഷങ്ങളെല്ലാം പറയാം. അമ്മുവിൻ്റെ അച്ഛൻ്റെ അസുഖം മാറാൻ പ്രാർത്ഥിക്കാട്ടോ, സങ്കടപ്പെടേണ്ട, അച്ഛൻ്റെ അസുഖം പടച്ചവൻ വേഗം മാറ്റിത്തരും. ഖദീജു, നിന്റെ തീർത്ഥാടനം കഴിഞ്ഞ് എപ്പോഴാണ് വരിക? അറിയില്ല അമ്മോ. എന്നാ പോട്ടെ. കൈവീശി കൂട്ടുകാരോട് യാത്രയും പറഞ്ഞ് നടന്ന് ഖദീജുവിനെ എതിരെ വന്നൊരു കാറ് തട്ടിത്തെറിപ്പിച്ചു. ആളുകൾ ഓടിക്കൂടി. ആ കുഞ്ഞു മാലാഖയുടെ ജീവൻ ആരെയും കൂട്ടാതെ ഒറ്റക്കൊരു തീർത്ഥയാത്രക്കൊരുങ്ങിയിരിക്കുന്നു.